കാവലാൾ. ആരാണു കുഞ്ഞേ നിനക്കിന്നു കാവലാൾ? ആരണ്യകങ്ങളിൽ കൂരിരുട്ട്, ആകാശവീഥിയിൽ കാമക്രോധങ്ങളാൽ ആടി തിമുർക്കുന്നു കരിമുകിൽ കഴുകുകൾ. പേപിടിച്ചലയുന്ന നായ്ക്കൾ നരികൾ മാടൻ മറുത അറുകൊലയക്ഷികൾ, മുള്ള് മുരട് മൂർഖൻ പാമ്പു പാതയിൽ നിരാളികൾ വ്യാളികൾ ജലധിയിൽ. ആരാണു കുഞ്ഞേ നിനക്കിന്നു കാവലാൾ? ധർമ്മോസ്തമത്കുലദൈവതം ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി സൂക്തങ്ങൾ വിശുദ്ധ ഗ്രന്ഥങ്ങൾ ചിറകുവിരുത്തുന്ന ഭരണഘടനയുടെ താളുകൾ. ആരാണ് കുഞ്ഞേ നിനക്കിന്നു കാവലാൾ? അമ്മിഞ്ഞ നുണയുന്ന കുഞ്ഞിളം ചുണ്ടിലുമ്മ വെച്ചും നന്മയുടെ നറുതേൻ നാവിലിറ്റിച്ചും കണ്ണിമ ചിമാതെ നോക്കിയിരുന്നും പാദസര നിസ്വനം കാതോർത്തും പട്ടുപാവാട തുന്നിച്ചു ചാർത്തിയും വളർത്തി വലുതാക്കി കാമവെറിയന്മാർക്ക് ലേലം വിളിക്കുന്ന നിന്നച്ഛനോ കാവലാൾ. പിച്ച വച്ചിടറുമ്പോൾ കൈകളിൽ തൂക്കിയും മഞ്ചോട്ടിൽ ഊഞ്ഞാലിലാലോലമാട്ടിയും മാമ്പഴം വീഴുമ്പോളോടിക്കിതച്ചെത്തി മുന്തിയ പങ്ക് വീതിച്ചന്നു നൽകിയും കണ്ണൻ ചിരട്ടയിൽ കഞ്ഞി കറി വെച്ച് ഊറ്റിക്കുടി ചച്ചനമ്മ കളിച്ചും ബാല്യസൗമാര സ്വപ്നങ്ങൾ വിരിയിച്ച കളിക്കൂട്ടുകാരൻ്റെ കൺകളിൽ കത്തുന്ന കാമമോ കാവലാൾ.